Hello, നമുക്കിന്ന് കാന്താരി വെച്ചിട്ടൊരു അച്ചാറുണ്ടാക്കാം. എല്ലാവരും വാ, എളുപ്പം തീർക്കാവേ. ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ എന്താ സൺഡേ ആയിട്ട് എന്താണ് ഇന്നത്തെ റെസിപ്പി എന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് കാന്താരി അച്ചാർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ഹെൽത്തി ആണോ എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കൂ. ഉലുവ ഒരു കൈപ്പിടി, കടുക് രണ്ട് കൈപ്പിടി അങ്ങനെ ഇടുന്നത് കേട്ടോ. കുറച്ച് അധികമാണ് ഇടുന്നത്. ഒരു കിലോ കാന്താരിയാണ്. നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് ഒന്ന് വേവിച്ച് വെച്ച് കേട്ടോ. എന്നിട്ട് കാശ്മീരി പൊടി മൂന്ന് ടീസ്പൂണ്, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂണ്, അങ്ങനെ അര ടീസ്പൂൺ കൂടെ, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങനെ ഇട്ട് ഒന്ന് ഇളക്കി. നിങ്ങളുടെ വീട്ടിൽ കാന്താരി ഉണ്ടെങ്കിൽ നിങ്ങളിത് ഈ റെസിപ്പിയിലൊന്ന് ചെയ്ത് നോക്കണം. ചെയ്യാൻ പറ്റാത്തവർ ഓർഡർ വന്നാൽ ഇപ്പം പെട്ടെന്ന് തീരും, നമുക്ക് പെട്ടെന്ന് തീർന്നു പോകും. കാരണം അങ്ങനെ അത് തണുക്കാനായിട്ട് മാറ്റി വെച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ വേറൊരു പാത്രം വെച്ച് കൊടുത്തു, നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. നമ്മൾ വേവി വേവിച്ചെന്ന് വെച്ചാൽ ഒരു ഇരുപത് മിനിറ്റോളം കാന്താരി ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ നല്ലെണ്ണ ചൂടായപ്പം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വന്നപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു പത്ത് മുന്നൂറ് ഗ്രാം വെളുത്തുള്ളി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. ഈ വെളുത്തുള്ളി കാന്താരി സ്പെഷ്യലാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. NYMITRA തുടങ്ങിയ സമയത്തൊക്കെ ധാരാളം ഉണ്ടാകുമായിരുന്നു. പിന്നെ കാന്താരി കിട്ടിയില്ല, അങ്ങനെ ഉണ്ടാക്കിയില്ല. സ്പെഷ്യലായിട്ടൊരു ടിപ്പെന്ന് പറഞ്ഞാൽ വറ്റ നമ്മുടെ പരലുപ്പ് വറുത്ത് പൊടിച്ച് മാത്രമേ ചേർക്കാവൂ. ചേ പൊടിയുപ്പ് ചേർക്കരുത് കേട്ടോ. പരലുപ്പ് വറുത്ത് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ കുറേ കാലം ഇരിക്കും. ഇതേ നമ്മൾ പകുതി ഒന്ന് വേവിച്ച് വെച്ചിരുന്ന കാന്താരി. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതിനെന്ത് ടേസ്റ്റാണെന്ന്, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും പുറത്തോട്ട്. അതുകൊണ്ടാണ് കേട്ടോ, അതിന് നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു വട്ടം ഇത് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയും, ആ ഇഷ്ടപ്പെട്ടില്ല, ദീജ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയൂ. നന്നായിട്ട് വഴറ്റാം. വെളുത്തുള്ളി കുറച്ച് വഴന്ന് വന്നപ്പോഴാണ് കാന്താരി ഇട്ട് കൊടുത്തത്. നന്നായിട്ട് വഴറ്റാന്ന് വെച്ചാൽ നന്നായിട്ട് വഴറ്റാം. അങ്ങ് വഴറ്റി ആ എണ്ണയിൽ കിടന്നങ്ങ് സൂപ്പറാവണം. കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളൊരു തിളച്ച വെള്ളത്തിലൊരു നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതൽ, ഇരുന്നൂറ് ഗ്രാം അടുപ്പിച്ച് പുളിയെടുത്ത്, വാളം പുളിയെടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ കിടന്ന് എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മറിയാണ് കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നിങ്ങൾ ഈ കാന്താരി എല്ലാ വീട്ടിലും ഉണ്ട്, നിങ്ങൾ പാഴാക്കി കളയരുത്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണേ. ഹെൽത്തി ആണോയെന്ന് വെച്ചാൽ ഇത് ഹെൽത്തി ആയിട്ടാണ് ചെയ്തേക്കുന്നത്, അൺഹെൽത്തി ഒന്നും അല്ല. പലരും പറയും അച്ചാറ് കഴിക്കരുത്, അച്ചാറ് കഴിക്കരുതെന്ന്. അച്ചാറ് കഴിച്ചാലുള്ള കുഴപ്പം എന്താണ് നിങ്ങൾ പറയൂ. അച്ചാറ് വാരി വലിച്ച് കഴിക്കരുത്, ചോറ് കഴിക്കരുതെന്ന് പറയില്ലേ. ചോറും ആവശ്യത്തിനായിരിക്കണം, ഏതും ആവശ്യത്തിനായിരിക്കണം.
അപ്പോൾ ദേ വാളൻപുളി തിളച്ച വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഒരിക്കലും പച്ചവെള്ളം തൊടരുത്, ഒന്നിനും പച്ചവെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവരുത് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ദേ ഇങ്ങനെ ആ പുളി കിടന്ന് ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും അത് ഇങ്ങനെ കിടക്കണം. ചെറിയ തീയിൽ വെച്ച് ഇളക്കി കൊടുക്കണം കേട്ടോ. പോളിമാസ് അച്ചാറാണ്, നിങ്ങളുണ്ടാക്കി നോക്ക്. നിങ്ങൾ ഞാനിങ്ങനെ തള്ളയാണെന്ന് വിചാരിക്കും, ഒരിക്കലും അല്ല. ഉപ്പ് പൊടിയും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി പിന്നെ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കായപ്പൊടിയും ഇട്ട് കൊടുത്ത് കായപ്പൊടി അവിടെ കിടന്ന് ഇങ്ങനെ അതുമായിട്ട് യോജിച്ച് നല്ല മണം വരും, നല്ലൊരു മണമാണ് വരുന്നത്. അപ്പോഴേ ഇത് നമുക്ക് കഞ്ഞി, പഴം കഞ്ഞി അങ്ങനെയൊക്കെയുള്ളതിന് സൂപ്പറാണ്. ഒന്നിൻ്റെ കൂടെ സൂപ്പറാണ്. തൊട്ട് നക്കാൻ തന്നെ എന്ത് സൂപ്പറാണ്. ഇനി നമ്മൾ വായിൽ വയ്ക്കുമല്ലോ, നമ്മുടെ ഭാഷയാണ് കേട്ടോ തൊട്ട് നക്കാനെന്നൊക്കെ. ഇത് തിളച്ച് വരെയാണ് പുളിയിൽ കിടന്ന് കേട്ടോ. നല്ലെണ്ണയാണ് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത്. വെളിച്ചെണ്ണയിലും ചെയ്യാം, വെളിച്ചെണ്ണയിൽ ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ, അത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അതിനെയും കൂടെ ഇളക്കാം. ഓക്കെ, ഇത് മണമാണെന്നറിയാവോ? ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളിത് ചേർക്കണേ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു കാന്താരി അച്ചാർ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി നോക്ക്. നിങ്ങളുടെ വീട്ടിലെ കാന്താരിയൊന്നും ഇനി നിങ്ങൾ കളയില്ല, എല്ലാ കാന്താരിയും നിങ്ങൾ ഇതേപോലെ ചെയ്യും. നമുക്കിതേ ഇപ്പം ദേ പിടിച്ചെടുത്തോണ്ട് പോകും ആൾക്കാർ. അത്ര ടേസ്റ്റാണ് കേട്ടോ, അത്ര ടേസ്റ്റായിട്ടുള്ള ഒരു അച്ചാറാണ്. നല്ല മണമാണ് വരുന്നത്. ഇതേപോലെ നിങ്ങളുണ്ടാക്കി നോക്കുക. നന്നായിട്ട് തിളച്ച് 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 വരേണേ. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് ശകലം ഒഴിച്ചു കൊടുത്താൽ മതി, ഇത് തോന്നുന്നെങ്കിൽ മാത്രം കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കുറച്ചൊരു കിണ്ണത്തിലോട്ട് അമ്മച്ചിയുടെ മാറ്റി വയ്ക്കാൻ പറഞ്ഞു. ഒരു ബൗളെടുത്ത് അമ്മച്ചി മാറ്റി വെച്ചതാണ്. ഇനി ആ സ്റ്റീൽ പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കും. നാളെയൊക്കെ തണുക്കത്തുള്ളൂ. നാളെ നമ്മൾ ഇത് പാക്ക് ചെയ്യും. ഇതിപ്പോൾ ഞാൻ സ്റ്റാറ്റസൊന്നും വെച്ചിട്ടില്ല, വെക്കുമ്പോൾ അപ്പം തന്നെ ചോദിക്കും. ഷോപ്പിൽ വെച്ചാൽ തീർച്ചയായിട്ടും ഇപ്പം തീരും. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എം സി റോഡ് കണ്ണങ്കോട് നിലമേലാണേ. ഞാൻ ഇന്ന് പച്ചരിച്ചോറായിരുന്നു. ഞാനത് ചോറ്റുപാത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. പച്ചരിച്ചോറും ഈ അച്ചാറും കൂടെ കഴിക്കാണ്ടല്ലേ പോളിയായിരുന്നു പച്ചരിച്ചോറ്. ഞാൻ ഇനി എല്ലാ സൺഡേയും പച്ചരിച്ചോറാക്കിയാലോ എന്ന് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പച്ചരിച്ചോറ്. പച്ചരിച്ചോറും ഇതേപോലുള്ള അച്ചാറുകളും ആണെങ്കിൽ ഈ പോളിയായിരിക്കും. ചമ്മന്തി അച്ചാറും തൈര് വെച്ചിട്ട് വഴുതനങ്ങ ഫ്രൈ അതും കൂടെ അമ്മച്ചി ഞാനും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.